നമസ്കാരം. വോട്ടങ്കത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലെ എപ്പിസോഡുകളിലെല്ലാം പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ചർച്ച ചെയ്തു വന്നത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനമായ 4 ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി ജൂൺ 1-ാം തീയതി കഴിഞ്ഞു. ജൂൺ 4-ാം തീയതി ഫലം വരുമ്പോൾ എന്താകും ഈ ജനം പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള വിജയമുണ്ടാവുകയോ, മുന്നണികൾ പ്രതീക്ഷിക്കുന്നത്ര വിജയമുണ്ടാവുകയോ, രാഷ്ട്രീയ ചായ്വുകൾ എങ്ങോട്ടായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചും അറിയാൻ പറ്റും. അതേസമയം തന്നെ വയനാടിൻ്റെ സ്ഥിതി എന്തായിരിക്കും? രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ കൂടി മത്സരിക്കുന്ന പശ്ചാത്തലത്തിൽ വയനാടിൻ്റെ ജയിച്ചു വന്നാൽ വയനാട്ടിൽ നിന്ന് പിന്നീട് അദ്ദേഹം രാജിവെക്കുമോ? ഈ തരം ചർച്ചകളെല്ലാം നടക്കുന്ന ഒരു ഘട്ടമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ വിലയിരുത്തലാകുമോ എന്ന ചർച്ച നടക്കുന്നു. ഈ ഒക്കെ ഘട്ടത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ വിലയിരുത്തലുകൾ നടത്താനായി നമ്മോടൊപ്പം ഇന്നൊരു അതിഥിയുണ്ട്. അത് LDFൻ്റെ നേതാവാണ്, CPIയുടെ നേതാവാണ്, കെപ്കോയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ PK മൂർത്തിയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം, വോട്ടങ്കത്തിലേക്ക് സ്വാഗതം. പ്രധാനമായിട്ടും നമ്മൾ സംസാരിക്കുമ്പോൾ ഈ 4 ഘട്ടം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ 4 ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ഇനി 3 ഘട്ടം കൂടിയുണ്ട്. എന്താണ് ഒരു ഇടതുമുന്നണിയുടെ ഒരു വിലയിരുത്തൽ എന്താണിപ്പോൾ?
ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി നിലനിൽക്കുന്നത് ഇപ്പോൾ. കാരണം വളരെ അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് ഇപ്രാവശ്യം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മോദി ഗ്യാരണ്ടി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രവാർത്തകളെല്ലാം കണ്ട് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നോർത്ത് ഇന്ത്യയിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞായിട്ടാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത് പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ. അത് വോട്ടിങ്ങിൽ എങ്ങനെ വന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഇന്ത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇന്നത്തെ റിപ്പോർട്ടെല്ലാം വെച്ച് നോക്കുമ്പോൾ വളരെ പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിലൊക്കെ തന്നെ ഈ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്ക് ദേശം ഈ നാല് സംസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ നല്ല മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള രീതിയിലാണ് നിലനിൽക്കുന്നത് ഇപ്പോൾ, ഇപ്പോഴത്തെ ഇന്നത്തെ വാർത്തയൊക്കെ വെച്ച് നോക്കുമ്പോൾ. പിന്നെ പഴയ ഒരു ആവേശമൊന്നും നമ്മുടെ NDA സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊന്നും കാണുന്നില്ല ഇപ്പോൾ. മറ്റേതായിരുന്നില്ല, കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെ ആയിരുന്നു, 2019 അങ്ങനെ ആയിരുന്നില്ല, വളരെ ആവേശത്തിലായിരുന്നു എല്ലാവരും. ആ തരത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി വീണ്ടും, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. ഈ NDA മുന്നണിയെ പരാജയപ്പെടുത്തണമെന്നുള്ള ഇന്ത്യ മുന്നണിയുടെ തീരുമാനം ജനം പൊതുവിൽ അംഗീകരിച്ചിട്ടാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
BJPയെ സംബന്ധിച്ചും NDA സംബന്ധിച്ചും ഒരു നിരാശ മനസ്സിൽ വന്നിട്ടുണ്ടോ?
അതിൻ്റെ അവരുടെ പ്രകടനങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് നമുക്ക്, അത്രയേ ഉള്ളൂ. അതല്ലാതെ അവരുടെ ഉള്ളിൽ കയറി നമുക്കൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. പൊതുവിലുള്ള വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ, അതുപോലെ പൊതുവിൽ അവരുടെ ഇപ്പോഴത്തെ ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുമ്പോൾ, ഇന്നലെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടത് ശരിയാണോന്നറിയില്ല, പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നതിൻ്റെ അവിടെ അവരുടെ ഒരു കവചിത വാഹനം, ഈ ബാനറൊക്കെ വെച്ചിട്ട് പൊതിഞ്ഞ വാഹനം, അത് ജനങ്ങൾ വലിച്ചു കീറുന്നതായിട്ടൊരു കാഴ്ച കണ്ടു. ശരിയാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അവിടെ നിന്ന് മോദി പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ട് ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും ജനം ആ തരത്തിലായിരിക്കുന്നു ജനം. അതാണ് ഇതിനകത്ത് വരുന്ന വേറൊരു വലിയൊരു പ്രത്യേകത. മറ്റൊന്ന്, ഈ പല മേഖലകളിലും ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഗുജറാത്തായാലും UP ആയാലും ആ മേഖലകളിലൊക്കെ തന്നെ നമ്മളിപ്പോൾ ചില റിപ്പോർട്ടുകളൊക്കെ ചില ഇവരുടെ ഈ പത്രപ്രവർത്തകരൊക്കെ അവരുടെ ഫീൽഡിൽ പോയി അവരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു കാരണവശാലും ഇപ്രാവശ്യം BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന് തീർത്ത് പറയുന്നതായിട്ട് നമുക്ക് പത്രങ്ങളിൽ നിന്ന് വാർത്തകളിൽ നിന്ന് വായിക്കാൻ വേണ്ടി കഴിഞ്ഞു.
അതിനിടയിൽ തന്നെ ഇടതുമുന്നണി ഉൾപ്പെടെ CAAക്കെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കും, പ്രക്ഷോഭമൊക്കെ കണ്ടു, രാജ്യം കണ്ട വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നാണ്. അതിനിടയിലാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കെ തന്നെ കുറച്ച് പേർക്ക് പൗരത്വം കൊടുത്തത്.
14 പേർക്കോട്ട് കൊടുത്തു.
അതെ, അതിനെപ്പറ്റി എന്താണ്?
അല്ല, അത് നിലവിൽ നമുക്കത് അതിനെതിരാണ്, ഇന്ത്യ മുന്നണി എതിരാണ്. ഇന്ത്യ മുന്നണിൻ്റെ പ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുള്ളത് വന്നു കഴിഞ്ഞാൽ അത് റദ്ദ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ അത് എങ്ങനെയൊക്കെ നടപ്പിലാക്കി എടുക്കാൻ എങ്ങനെയെങ്കിലും അടുത്ത 5 വർഷം കൂടി കിട്ടുമോ എന്നറിയാനുള്ള വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ 14 പേരെ കൂടി ഇന്നലെ വളരെ തന്ത്രപരമായിട്ട് പൗരത്വം കൊടുത്തു എന്ന് പറയുന്നത്. ഞങ്ങളിതെല്ലാം കൃത്യമായി ചെയ്യുമെന്ന് പറയുന്ന ഒരു മെസ്സേജ് താഴോട്ട് കൊടുത്താലെങ്കിലും കുറച്ച് സീറ്റ് 4ാം ഘട്ടത്തിലും 5ാം ഘട്ടത്തിലും എല്ലാം കിട്ടുമോ എന്ന് നോക്കാനുള്ളൊരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക എന്നാണ് മനസ്സിലാകുന്നത്.
ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഊർജം പകരുന്നതായിരുന്നല്ലോ ഈ കെജ്രിവാളിന് ജാമ്യം കിട്ടിയ കാര്യം. പക്ഷേ ഇപ്പോഴും NDA പ്രചരിപ്പിക്കുന്ന അദ്ദേഹം ഒരു അഴിമതിക്കാരൻ തന്നെയാണ്, ഡൽഹി മന്ത്രിസഭ ഒരു അഴിമതി മന്ത്രിസഭയാണ് എന്ന് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ?
അല്ല, ഇന്ന് EDയെ സംബന്ധിച്ച് ഇന്ന് വളരെ സുപ്രധാന വിധി സുപ്രീം കോടതി ഒരു വിധി പത്രങ്ങളിൽ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരാളെ ഏകപക്ഷീയമായി അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അയാളുടെ മുൻകൂർ അനുവാദം വാങ്ങിയിട്ട് അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അത് മാത്രമല്ല, കെജ്രിവാൾ എന്താണ് അഴിമതി കാണിച്ചതെന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവ് ഇതേവരെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും പത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അല്ല, അഴിമതിക്കാരനാണെങ്കിൽ നടപടി ശിക്ഷിക്കട്ടെ. പക്ഷേ അതിന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മൂർധന്യത്തിൽ, തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് കെജ്രിവാളിനെ പോലൊരാളെ അറസ്റ്റ് ചെയ്ത് അയാളോട് പ്രതികാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് NDAക്ക് സംഭവിക്കുന്ന അല്ലെങ്കിൽ NDAക്ക് സംഭവിച്ച വീഴ്ച അത് അവർക്ക് മനസ്സിലാക്കാതെ പോയി. അതിൻ്റെ ഇമ്പാക്റ്റ് മനസ്സിലായിട്ടില്ല. കാരണം അത് വലിയ പ്രത്യാഘാതം ഇന്ത്യക്കെതിരായ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, കെജ്രിവാൾ വളർന്നു വരുന്നത് മോദിക്ക് ഭീഷണിയായിട്ടുണ്ട്. അതൊക്കെ തോന്നിയിട്ടുണ്ടോ? ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ടാകാം, എല്ലാം ഉണ്ട്. കാരണം അയാൾ ഡൽഹിയിൽ വന്നു, പഞ്ചാബിൽ വന്നു, അയാൾ വീണ്ടും പല സംസ്ഥാനങ്ങളിലും അയാളുടെ പ്രവർത്തനം ശക്തി പ്രാപിച്ചു വരികയാണ്.
ശക്തി പ്രാപിക്കുകയാണ്.
ആ ശക്തി പ്രാപിച്ചു വരുന്നത് സ്വാഭാവികമായിട്ടും ക്ഷീണം ചെയ്യുക NDA സഖ്യത്തിനാണ്, മോദിക്കാണ്. അതിൽ ഭയം പൂണ്ട് തന്നെയാണ് തീർച്ചയായും ആ സമയത്ത് അയാളെ അറസ്റ്റ് ചെയ്യുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങ് സർക്കാരിൻ്റെ ഭാഗം തന്നെയാണല്ലോ, കെപ്കോയുടെ ചെയർമാൻ കൂടിയാണ്.
അതെ,
ഈ സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലായിരിക്കുമോ ശരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലവും?
കേരളത്തിൽ രണ്ട് പാറ്റേണാണ്. ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ നമുക്ക് നിങ്ങൾ ഓർമ്മയുണ്ടാവും, സോ നയനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ജില്ലാ കൗൺസിൽ ഇലക്ഷൻ, ഞാൻ വർഷം ഓർക്കുന്നില്ല, ജില്ലാ കൗൺസിൽ ഇലക്ഷൻ നടന്നു.
അതെ
മലപ്പുറം അടക്കം 14 ജില്ലകളിലും അന്ന് LDF വിജയിച്ചു. മലപ്പുറം ഉൾപ്പെടെ, ഞാൻ മലപ്പുറം ഉൾപ്പെടെ എന്ന് അടിവരയിട്ട് പറയുകയാണ്, മലപ്പുറം ഉൾപ്പെടെ 14 ജില്ലകളിൽ ജില്ലാ കൗൺസിൽ പ്രസിഡന്റുമാർ LDF ആയി. കുറച്ച് നേരത്തെ തെരഞ്ഞെടുപ്പ് കാലാവധി ഉണ്ടായിട്ടും അതിനു മുമ്പേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് നടന്നു. ദയനീയമായി പരാജയപ്പെട്ടു LDF. ഞാൻ പറഞ്ഞൊരു വ്യത്യസ്തമായ പാറ്റേൺ.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്തോളൂ, 19-1 19 UDFും ഒരു LDFുമാണ്.
അതെ
LDF ജയിച്ചത് തന്നെ കഷ്ടി 10,000-10,000-ൽ അധികം വോട്ടുകൾക്ക് ജയിച്ചത് ആരിഫ് ആലപ്പുഴ. എന്നാൽ അതിനുശേഷം നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തിൽ LDFന് കയറാം. അപ്പോൾ രണ്ട് പാറ്റേണാണത്.
അതെ
അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന ആ തരത്തിൽ ജനം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അഖിലേന്ത്യാ തലത്തിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 19 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനം നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് കിട്ടും എന്നുള്ള രീതിയിൽ ജനം നന്നായി വർക്ക് ചെയ്തു. അതിൻ്റെ ഒരു രാഹുൽ എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. 19 മണ്ഡലങ്ങളിലും ചില ആളുകൾ മത്സരിക്കാൻ വേണ്ടി പോയി മനസ്സിലാ മനസ്സിലാ അതിൻ്റെ സ്ഥലം ഞാൻ പറയുന്ന മത്സരിച്ച സ്ഥലമൊക്കെ ഉണ്ട് നമുക്കറിയാവുന്ന, അങ്ങനെ ജയിച്ചു വന്നു.
അതെ
അപ്പോൾ അതിനുശേഷം നടന്ന അസംബ്ലി ഇലക്ഷനിൽ LDF രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ വന്നു.
അതെ.
അപ്പോൾ അതങ്ങനെ വിലയിരുത്തലാവുമെന്ന് പറയാൻ വേണ്ടി കഴിയില്ല.
വയനാടിനെ സംബന്ധിച്ച് വരുമ്പം രാഹുൽ ഗാന്ധിനെ രണ്ടാമതും ജയിപ്പിക്കുമെന്നൊക്കെ ജനം പറയുന്നു. പക്ഷേ ഇപ്പോൾ റായ്ബറേലിയിലും മത്സരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ചിലപ്പോൾ ഉണ്ടാകുമെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ശരിയാണോ? എത്രത്തോളം റായ്ബറേലിയാണോ ഉപേക്ഷിക്കുക, ഇവിടെ വയനാടിനാണോ ഉപേക്ഷിക്കുക എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും നിങ്ങളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
നമ്മൾ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, റായ്ബറേലിയിൽ ഇതിനിടയ്ക്ക് വന്നൊരു റൈറ്റപ്പ് ഞാൻ വായിച്ചു. അതിൽ അവിടുത്തെ ജനങ്ങളുമായി സംവാദിച്ച ലേഖകൻ എഴുതിയിരിക്കുന്നത്, പത്രം മാതൃഭൂമിയാണോ മനോരമയാണോ എനിക്കറിയില്ല, അതിൽ എഴുതിയിരിക്കുന്നത് നെഹ്റു കുടുംബത്തിന് ഞങ്ങൾ കൊടുക്കുന്ന ലാസ്റ്റ് ചാൻസാണിത്.
പറഞ്ഞു.
പത്രത്തിൽ പ്രിൻ്റ് മീഡിയ പത്രമാണ്, ലാസ്റ്റ് ചാൻസാണ്.
അതെ
കാരണം ഇത് ഇത്രയും കാലവും ഞങ്ങൾ നെഹ്റു കുടുംബം എന്നുള്ള രീതിയിൽ, കോൺഗ്രസിൻ്റെ നെഹ്റു കുടുംബം എന്നുള്ള രീതിയിൽ ഞങ്ങൾ വോട്ട് ചെയ്തു, ഇത് ലാസ്റ്റ് ചാൻസാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്തോ അതിൻ്റെ അർത്ഥം എന്തോ ആകട്ടെ, അത് ഞാനതിനെപ്പറ്റി പോകുന്നില്ല. മറ്റൊന്ന്, റായ്ബറേലിയിൽ ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ വയനാട് ജില്ലയിൽ നോമിനേഷൻ കൊടുക്കാൻ വന്നതും അതിന് ശേഷം അദ്ദേഹം വന്നതുമായിട്ടുള്ള അത് താരതമ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ വലിയ ആവേശമൊക്കെ ജനങ്ങളിലുണ്ടായിരുന്നു, അദ്ദേഹത്തിനുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ആയിരുന്നില്ല. ഇപ്രാവശ്യം ഒന്ന് വന്നു, കൽപ്പറ്റ റോഡ് ഷോ നടത്തി പോയി. പിന്നെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി, പിന്നെ വരും എന്ന് പറഞ്ഞ് വന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഇവിടുത്തെ പൊതുവായ കാര്യങ്ങൾ വെച്ച് നോക്കുന്ന അവസരത്തിൽ, പ്രവർത്തനം വെച്ച് നോക്കുന്ന അവസരത്തിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടാകാം. മാത്രമല്ല, അതിനുശേഷം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പത്രങ്ങളിൽ വരുന്ന വാർത്തകളൊക്കെ ശരിയാണെങ്കിൽ കോൺഗ്രസിൻ്റെ നല്ലൊരു ശതമാനം വോട്ട് പൊളിയാതെ പോയി എന്നൊക്കെയാണ് അവരുടെ DCCയുടെ ഇത് വാർത്ത അല്ലെങ്കിൽ പോലും ചോർന്നു വന്ന വാർത്ത അങ്ങനെയാണ്. പൊതുവിൽ നമുക്ക് അനുഭവപ്പെട്ട നമ്മുടെ ബൂത്തുകളിൽ നിന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്ന അവസരത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ ബൾക്കായി പിന്നെ കോൺഗ്രസ് കുടുംബങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തിരുന്ന കുടുംബങ്ങൾ വോട്ട് ചെയ്യാതെ പോകാതിരുന്ന സ്ഥലങ്ങളുണ്ട്, പോയ സ്ഥലങ്ങളിൽ മറിച്ച് ചെയ്തവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇലക്ഷന് മുമ്പ് തന്നെ പറഞ്ഞു അദ്ദേഹം റായ്ബറേലി മത്സരിക്കുന്ന ആദ്യമായി പറഞ്ഞൊരു പാർട്ടിയുടെ CPI LDF. കാരണം ഇവിടുത്തെ പൊതു ട്രെൻഡ് മനസ്സിലാക്കിക്കൊണ്ടാവാം. മറ്റൊന്ന്, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ഒരു മികവ് എന്ന് പറയുന്നത് ജനം സ്വീകരിച്ചൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ 2009 മുതൽ ആണ് നമ്മുടെ ഇവിടെ LDF മത്സരിക്കാൻ തുടങ്ങിയത്, CPI മത്സരിക്കാൻ തുടങ്ങി.
അതെ,
അപ്പോഴൊന്നും നമ്മൾ പല സ്ഥാനാർത്ഥികളിട്ടു, റഹ്മത്ത് വന്നു, സതിൻ മൊകേരി വന്നു, സുനീർ വന്നു. അവർക്കൊന്നും കിട്ടാത്തത്ര വലിയ സ്വീകാര്യത ഇപ്രാവശ്യം സഖാവ് ആനി രാജയ്ക്ക് കിട്ടി.
ആനി രാജയ്ക്ക് കിട്ടി.
അത് അവരെക്കുറിച്ച് മുമ്പ് കേട്ടറിവുള്ളവരും അറിഞ്ഞവരുമൊക്കെ പരസ്പരം ഒരു മൗത്ത് പബ്ലിസിറ്റി
പിന്നീട് അവർ ഇവിടെ വന്നപ്പോൾ പ്രചരണത്തിൻ്റെ
വന്നപ്പോൾ പ്രചരണം എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ വോട്ടർമാരെ നേരിൽ കാണാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മാക്സിമം വോട്ടർമാരെ എനിക്ക് തോന്നുന്നു ഒരു 7-ഓ 8ഓ റൗണ്ട് പര്യടനം നടത്തി, മൈക്ക് വെച്ചും അല്ലാതെയും നേരിട്ടും എല്ലാം തന്നെ. അത് മതന്യൂനപക്ഷങ്ങളും അതുപോലെ തന്നെ സ്ത്രീകളും വലിയ സ്വീകാര്യതയാണ് സഖാവ് ആനി രാജയോട് ഞങ്ങളുടെ LDF സ്ഥാനാർത്ഥിയോട് കാണിച്ചിട്ടുള്ളത്.
എനിക്കിപ്പോൾ ചോദിക്കാനുള്ളൊരു പ്രധാന ചോദ്യം, അതായത് ഇവിടെ രാഹുൽ ഗാന്ധി രാജിവെച്ചു, റായ്ബറേലി നിലനിർത്തുകയാണ് എങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ വീണ്ടും LDF സ്ഥാനാർത്ഥി ആനി രാജ തന്നെയായിരിക്കുമോ?
അതൊന്നും ഇപ്പോൾ പറയാൻ വേണ്ടി കഴിയില്ല, അതൊക്കെ പാർട്ടിയെ തീരുമാനിക്കണം. എനിക്കതിനകത്തൊരു പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. LDF സ്ഥാനാർത്ഥി എന്തായാലും ഉണ്ടോ ഉപതെരഞ്ഞെടുപ്പ് പോകുന്നത്, അത് ഉറപ്പ്. ആനി രാജ തന്നെയാവോ ഇനി PK മൂർത്തിയാവോ EJ Babu ആവോ അതൊന്നും പറയാൻ വേണ്ടി പാർട്ടിയാണല്ലോ അതിനകത്തിൽ തീരുമാനമെടുക്കേണ്ടത്.
പക്ഷേ ആളുകളൊക്കെ പറയുന്നു ഈ ആനി രാജയെ എവിടുന്നെങ്കിലും ഒന്ന് ജയിപ്പിച്ച് പാർലമെൻറ്റിൽ എത്തിക്കേണ്ടതായിരുന്നു എന്നൊരു സഹതാപത്തോടു കൂടിയും പറയും ചിലർ. കാരണം ഇവിടുന്ന് ജയിക്കാത്തൊരു സാഹചര്യം ആയിപ്പോയല്ലോ, എന്താ ഇങ്ങനെ?
അല്ല, ജയിക്കാത്ത സാഹചര്യമെന്ന് ജനം പറയുന്നത് എന്ത് കണ്ടിട്ടാ? നിങ്ങളൊന്ന് പറയൂ, നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യൂ.
അത് രാഹുൽ ഗാന്ധി എതിർ സ്ഥാനാർത്ഥി ആയതുകൊണ്ടായിരിക്കാം.
അല്ല, രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷമാണ് ആളുകളുടെ എല്ലാം മനസ്സിൽ 4,32,000.
അതെ അതെ അതെ, അതുകൊണ്ടായിരിക്കാം. അതെ
പക്ഷെ അതിനുശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പിൽ ഈ 7 കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും പിന്നെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ 70,000ആണ്.
അതെ,
അസംബ്ലി കഴിഞ്ഞപ്പോൾ അത് 38,000 ചുരുങ്ങി. ഈ മല പോലെ 4 ലക്ഷം എന്ന് പറഞ്ഞാൽ LDFൻ്റെ വോട്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് പോയിട്ടുണ്ടല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം.
പരസ്യമായി ഗഗാൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ പ്രസംഗിച്ചല്ലേ പോയിട്ടുണ്ട്. നമുക്ക് കിട്ടേണ്ട വോട്ടുകൾ തന്നെ പോയിട്ടുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലെ വോട്ടുകൾ പോയിട്ടുണ്ട്.
ഇത്തവണ അങ്ങനെ പോയിട്ടില്ല.
ഇത്തവണ അങ്ങനെ പോയിട്ടില്ല എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
കിട്ടേണ്ട വോട്ട് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും.
ഞങ്ങളുടെ LDFൻ്റെ കറക്റ്റ് വോട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടി. കാരണം അതിൽ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് കുറയാനില്ല.
അതെ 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 അതെ.
മാക്സിമം വോട്ട് നമുക്കന്ന് പാർട്ടി നമ്മുടെ കുറച്ച് വോട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ട്. പ്ലസ് ഇപ്രാവശ്യം അനുരാജയുടെ സ്ഥാനാർത്ഥിത്തിന് കൂടി കിട്ടുന്ന വോട്ട് കൂടി കിട്ടിയാൽ ജയിച്ച് കയറാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ ഇപ്പോഴും ഉള്ള പ്രതീക്ഷ.
എന്തായാലും ഒരു ടൈറ്റ് മത്സരം അത് ആക്കി തീർക്കാൻ കഴിഞ്ഞു.
ടൈറ്റ് മത്സരമായിരുന്നു. കഴിഞ്ഞിട്ടുണ്ട്.
പാർട്ടീൻ്റെ ഒരു വിലയിരുത്തലനുസരിച്ച് എത്ര ശതമാനത്തിൻ്റെ വർധനമുണ്ടാവും വോട്ടിന്?
ഞങ്ങൾ അല്ല, അങ്ങനെ പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ഈ കണ്ട ഫാക്ടേഴ്സൊക്കെ യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ നല്ല ഭൂരിപക്ഷത്തിൽ സഖാവ്
ഈ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് LDF എങ്ങനെ വിലയിരുത്തിയത്?
സുരേന്ദ്രനെ കുറച്ച് നന്നായി വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ. ഇപ്പോൾ അയാൾക്കെതിരെ മൈനസേ ഉള്ളൂ, പ്ലസ് ഒന്നുമില്ല. പല പല കാര്യങ്ങളെടുത്താലും ഇപ്പോൾ വന്നൊരെണ്ണം തന്നെ ഗണപതി വട്ടം എന്ന് പറഞ്ഞ് കുറച്ച് വോട്ട് വേറൊരു സമുദായത്തിന് കിട്ടാൻ വേണ്ടി പറഞ്ഞു വെച്ചതാണ്. പക്ഷേ അതൊക്കെ എങ്ങനെ ആവും എന്നൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. എന്തായാലും അയാൾ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കുറച്ചധികം വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ.
പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചതുകൊണ്ടും NDAയുടെ ദേശീയ പ്രാധാന്യമൊക്കെ കണക്കിലെടുത്ത്
അതുകൊണ്ടും കഴിഞ്ഞ ദേശീയ പ്രാധാന്യം, അതുപോലെ തന്നെ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം വെള്ളാപ്പള്ളി നടേശൻ്റെ അല്ല മറ്റേ BDSൻ്റെ സ്ഥാനാർത്ഥിയായതുകൊണ്ട് വന്ന ഒരു വിഷയം, ഒരു കുറച്ച് വോട്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ.
PK മൂർത്തി എന്ന പാർട്ടി സഖാവ് കുറേ കാലമായുള്ള ഒരു കമ്മ്യൂണിസ്റ്റായി ജീവിക്കുന്നു.
യെസ്,
കുറേ തെരഞ്ഞെടുപ്പുകൾ നേരിൽ കാണുകയും ചെയ്തു. എന്താണ് അങ്ങ് ചെറുപ്പകാലത്ത് കണ്ട തെരഞ്ഞെടുപ്പും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പും തമ്മിലൊരു വ്യത്യാസം?
ഒരുപാട് ബാധ്യതകൾ വരുന്ന തിരഞ്ഞെടുപ്പാണ്. പണ്ട് കാലത്ത് അങ്ങനെയല്ല. പണ്ട് ഞാൻ ശരിക്കും 77-ലാണ് ഇലക്ഷൻ ഫീൽഡിലേക്ക് സജീവമായിട്ട് ഇറങ്ങുന്നത്. 77-ൽ അന്ന് ഞങ്ങൾ അപ്പുറത്ത് കോൺഗ്രസ് മുന്നണിയിലാണ്. 77-ലേക്ക് KG അടിയോടിയും VA Sethu മുഹമ്മദും പാർലമെൻറ്റിലേക്ക് KG Adiyodi അസംബ്ലിക്കും മത്സരിക്കുന്ന സമയം. അന്നൊക്കെ ഉണ്ടായിരുന്ന പ്രവർത്തന രീതി ഇപ്പോഴത്തെ രീതി ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഈ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും നമ്മുടെ പ്രവർത്തകരുടെ ഇടയിൽ തന്നെ മടി കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും നമുക്ക് അങ്ങനെ ചില സ്ഥലത്തൊക്കെ വളരെ എന്താ പറയുക, പിന്നെ ബലപ്പെട്ടിറക്കേണ്ട സന്ദർഭം വരെ ചിലപ്പോൾ ഉണ്ടായിപ്പോവും.
ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്.
എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. അത് ഈ മുന്നണികളുടെമായി വരുന്ന ചില, കാരണം പല മുന്നണിയിലെ പല ഘടകകക്ഷികളിൽ മത്സരിക്കുന്നത്, അതിൻ്റേതായിട്ട് വന്ന ചില വിശേഷതകൾ ഉണ്ട്. അതാണ്
ഇപ്പം ഒരു ഭാഗത്ത് അരാഷ്ട്രീയവാദികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്.
കൂടുന്നുണ്ട്.
പിന്നെ ഈ ചെറുപ്പക്കാരുടെ മൈഗ്രേഷനുണ്ട്, ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മയുണ്ട്, ഇതൊക്കെ ബാധിച്ചിട്ടുണ്ടാവും.
ബഹിഷ്കരണം, എന്തെങ്കിലും ഒരു ചെറിയ ഒരു വിഷയം വന്നാൽ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. പണ്ടൊക്കെ അങ്ങനെ പറയുന്നതിന് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബഹിഷ്കരിക്കുന്നു പറയുന്നവർ തന്നെ പിന്നീട് സ്ഥാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമായൊരു വിഷയത്തിന് വേണ്ടി ആയിരിക്കില്ല. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു വിഷയത്തിന് വേണ്ടിയിട്ടായിരിക്കും, ചില പഞ്ചായത്ത് മെമ്പർ ഒന്ന് ചെയ്തു കൊടുക്കേണ്ട ഒരു വിഷയമായിരിക്കും. അതുകൊണ്ടാണ് പാർലമെൻറ്റിലേക്ക് കിടക്കുന്ന ഇലക്ഷനിൽ വരെ ചിലപ്പോൾ ബഹിഷ്കരിക്കുന്നു എന്നൊക്കെ പറയും.
സമയം നമുക്ക് അവസാനിക്കാറായി.
യെസ്,
അങ്ങയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ ജൂൺ 4-ന് കാണാൻ പോകുന്ന കാഴ്ച എന്തായിരിക്കും? കേൾക്കാൻ പോകുന്ന വാർത്ത എന്തായിരിക്കും?
വാർത്ത ഇന്ത്യ മുന്നണിക്ക് ശുഭകരമായ വാർത്തയായിരിക്കും.
എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് നമ്മുടെ പിന്നെ മതമൈത്രിയും അതുപോലെ സാഹോദര്യവും നിലനിർത്തണമെങ്കിൽ അതനുസരിച്ചുള്ള രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകേണ്ടതുണ്ട്. അതിനെ കത്തിവയ്ക്കാൻ വരുന്ന ഏത് ശക്തിയെയും നമ്മൾ ചെറുത്ത് തോൽപ്പിക്കണം. അത്രയേ ഉള്ളൂ. ഒറ്റക്കെട്ടായി.
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ജൂൺ 4-ന് റിസൾട്ട് വരുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ NDA പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ വീണ്ടും BJP അധികാരത്തിലേക്ക് വരികയാണോ, നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് വരികയാണോ, അതേസമയം ഇന്ത്യ മുന്നണി ഒരു അട്ടിമറി വിജയം നേടുകയാണോ, കെജ്രിവാളിൻ്റെ ജാമ്യം ഉൾപ്പെടെ ഏതൊക്കെ തരത്തിൽ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്, റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയുടെ മത്സരം എത്തരത്തിൽ ഉത്തരേന്ത്യയിൽ ഇന്ത്യ മുന്നണിക്ക് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ റിസൾട്ട് വരുമ്പോൾ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രണ്ട് ഘട്ടം കൂടി തെരഞ്ഞെടുപ്പിനി നടക്കാനുണ്ട്. ഏതായാലും രാഷ്ട്രീയത്തിന് ഒരു പ്രാധാന്യമുള്ള ഒരു ഘട്ടമാണിത്. ജനാധിപത്യത്തിൻ്റെ വലിയ ആഘോഷം നടക്കുന്ന ഒരു ഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യത്തിൻ്റെ ആഘോഷത്തിൻ്റെ പരിസമാപ്തി എന്തായിരിക്കുമെന്നറിയാൻ നമുക്ക് ജൂൺ 4 വരെ കാത്തിരിക്കാം. അതുവരെ മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വോട്ടങ്കത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.